ആലോചിച്ചിട്ടേ ഈ കണ്ണനെ സമീപിക്കാവൂ കേട്ടോ. ആ, ഏതെങ്കിലും പ്രകാരത്തിൽ കണ്ണനെ നിങ്ങൾ സ്നേഹിച്ചാൽ പെട്ടു. ഈ ലോകത്തിലുള്ള ആൾക്കാരെ സ്നേഹിച്ച് പെടണ മാതിരിയല്ല കേട്ടോ. ഈ കണ്ണനെ സ്നേഹിച്ചോ കൃഷ്ണനെ സ്നേഹിച്ചോ പെട്ടു മീൻ രക്ഷപ്പെട്ടു എന്നർത്ഥം. മനസ്സിലായോ? സംസാരത്തിന് രക്ഷപ്പെട്ടു. മറ്റു നമ്മളെ വലയ്ക്കുക ചെയ്യാലേ. മറ്റുള്ള സ്നേഹങ്ങളൊക്കെ നമ്മളെ കുടുക്കും കുരുക്കും വലയ്ക്കും. ഇതങ്ങനെയല്ല, നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കും. മനസ്സിലായോ? കണ്ണൻ ഇവള് വിടാൻ പറഞ്ഞാൽ പിന്നെ കണ്ണൻ വിടുവോ? എൻ്റെ സമ്പ്രദായം എന്താ? എന്നെ ആശ്രയിച്ചവർക്ക് ഞാൻ സംസാരത്തിന്നേ മോചിപ്പിക്കും. അതാണ് ഭഗവാന്റെ സങ്കല്പം. ഹരിഞ്ചകാമശരണം ഉൽപാദാഗമശങ്കീത. ഭഗവാനെ ഉണ്ണികളെ കാത്തോണേ, ആപത്തൊന്നും വരാതെ കാത്തോളണേ ഭഗവാനെ. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നന്ദഗോപുർ വരണതേ. ഇവിടെ വരുമ്പോഴേക്കും ഗോപന്മാർ ഓടി വന്നു, കൂട്ടിയിട്ട് പോയി കാണിച്ചു ഈ മഹാരാക്ഷസി. അവൾ വന്ന വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു. ഷോ, ഇനി ആ കുട്ടിയെ എങ്ങനെയാ മോളിൽ നിന്ന് ഇറക്കി കൊണ്ടുവരിക? വലിയ നീളമുള്ള കോണിയും ഏണിയും ഒക്കെ കൊണ്ടുവന്ന് വരും. എന്നിട്ട് അതൊക്കെ വെച്ച് മോളിൽ കയറി ആ കുട്ടിയെ എടുത്ത് താഴേക്കിറക്കി കൊണ്ടുവന്നു.